നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് AD Benny. മലയാള കവിതയിലെ കാൽപ്പനികതയിൽ നിന്നുള്ള വഴിപിരിയലിന് തുടക്കം കുറിച്ച കവിയായിരുന്നു ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ശക്തിയുടെ കവി എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹം മികച്ച നാടകകൃത്തുമായിരുന്നു. യഥാർത്ഥത്തിൽ മലയാള കവിതയിലെ കാൽപ്പനികതയെ റിയലിസത്തിലേക്ക് കൂടുമാറ്റിയത് അദ്ദേഹമായിരുന്നു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ശ്രദ്ധേയമായ സൃഷ്ടികൾ, പ്രത്യേകിച്ചും അദ്ദേഹ സൃഷ്ടികളെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് ജനകീയ വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു, മാനവികതയെ പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു. പൂതപ്പാട്ട്, പണിമുടക്കം, കല്യാണപ്പുടവ, കറുത്ത ചെട്ടിച്ചികൾ, കാവിലെ പാട്ട്, പുത്തൻ കലവും അരിവാളും, ബുദ്ധനും നരിയും ഞാനും, ഈ കവിതകളൊക്കെ തന്നെ പുതിയ തലത്തിലുള്ള ഭാവുകത്വമാണ് നമുക്ക് പ്രദാനം ചെയ്യുകയുണ്ടായത്. അതുവരെ കണ്ടിട്ടില്ലാത്ത, അതുവരെ കേട്ടിട്ടില്ലാത്ത, അതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത ചില കാഴ്ചപ്പാടുകൾ സമൂഹത്തിന് പകർന്നു എന്നുള്ളതാണ് ആ കവിതകളുടെ വലിയ സവിശേഷതയായി കാണേണ്ടത്. അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്ന വാചകങ്ങൾ, അദ്ദേഹം ചിന്തിപ്പിക്കുന്ന വാചകങ്ങളൊക്കെ തന്നെ ഒരു സമൂഹത്തിന് അനിവാര്യമായ സംഗതികളായിരുന്നു. അടിസ്ഥാന വർഗത്തിൻ്റെയും പാർശ്വവൽകൃത സമൂഹങ്ങളുടെയും ഒക്കെ തന്നെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഗതിവേഗം നൽകുന്നതായിരുന്നു അദ്ദേഹം സൃഷ്ടികൾ എന്നത് കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. 1906 ഡിസംബർ 23-നായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. അദ്ദേഹം പൊന്നാനിക്കടുത്തുള്ള കുറ്റിപ്പുറത്താണ് അദ്ദേഹം ജനിക്കുകയുണ്ടായത്. പി കൃഷ്ണക്കുറുപ്പിൻ്റെയും ഇടശ്ശേരി കളത്തിൽ കുഞ്ഞിക്കുട്ടി അമ്മയുടെയും മകനായിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. അദ്ദേഹത്തെ സംബന്ധിച്ച് വലിയ വിദ്യാഭ്യാസവും നേടാൻ കഴിയുകയുണ്ടായില്ല. 15-ാം വയസ്സിൽ അദ്ദേഹത്തിൻ്റെ പിതാവ് മരണപ്പെട്ടു. പ്രാഥമിക വിദ്യാഭ്യാസമാണ് അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ കഴിയുകയുണ്ടായത്. അതിനുശേഷം ജീവിത മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ശ്രമങ്ങളാണ് അദ്ദേഹം ആരംഭിക്കുകയുണ്ടായത്. പ്രത്യേകിച്ചും അമ്മയെ പോറ്റണം, മറ്റുള്ളവരെ പോറ്റേണ്ടതുണ്ട്. അതിനുവേണ്ടി ആ തലത്തിലുള്ള കർമ്മമേഖലയിലേക്കാണ് ഇറങ്ങുവാൻ അദ്ദേഹം ശ്രമിക്കുകയുണ്ടായത്. അദ്ദേഹം പല സ്ഥലങ്ങളിലും ഗുമസ്തനായും അതുപോലെ തന്നെ ആധാരം എഴുത്തുകാരനായും ജോലി ചെയ്യുകയുണ്ടായി. ഗുമസ്തൻ എന്ന് പറഞ്ഞാൽ വക്കീൽ ഗുമസ്തൻ. അങ്ങനെ പല സ്ഥലങ്ങളിലും അദ്ദേഹം ജോലി ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തീവ്രമായ സൃഷ്ടികർമ്മങ്ങളിലേക്ക് കടന്നത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം ആലപ്പുഴയിലും പൊന്നാനിയിലും കോഴിക്കോടുമായിരുന്നു കൂടുതൽ പ്രവർത്തിക്കുകയുണ്ടായത്. ഈ മേഖലകളിൽ പ്രവർത്തിക്കുമ്പോൾ ആ മേഖലകളിൽ നിന്നുള്ള തൻ്റെ കവിതയ്ക്ക് വേണ്ടിയുള്ള ആശയങ്ങൾ കണ്ടെത്തുവാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു എന്നത് കൂടി നമ്മൾ പറഞ്ഞു വയ്ക്കേണ്ട സംഗതിയാണ്. കഥാകൃത്ത് ഇ ഹരികുമാർ, ഇ മാധവൻ എന്നിവർ അദ്ദേഹത്തിൻ്റെ മക്കളായിരുന്നു. അവരെല്ലാം മികച്ച കഥാകൃത്തുക്കൾ അതിൽ പേരെടുക്കുകയുണ്ടായി. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ഈ എഴുത്ത് വഴി ആരംഭിക്കുന്നത് 12-ാം വയസ്സിലാണെന്ന് പറയാൻ കഴിയും. 12-ാം വയസ്സിൽ അദ്ദേഹത്തിൻ്റെ എഴുത്ത് ആരംഭിച്ചു. 15-ാം വയസ്സിലാണ് പിന്നീട് അദ്ദേഹത്തിൻ്റെ പിതാവ് മരിക്കുകയുണ്ടായത്. വിദ്യാഭ്യാസം വേണ്ടിയിൽ പിന്നീട് നിർവഹിക്കാൻ കഴിയുകയുണ്ടായില്ല. എന്നാൽ നിശ്ചയദാർഢ്യം, അദ്ദേഹത്തിൻ്റെ വായന, ആഴത്തിലുള്ള വായന അദ്ദേഹത്തെ കൂടുതൽ തലങ്ങളിലേക്ക് മുന്നോട്ട് കൊണ്ടുപോയി എന്നാണ് യാഥാർത്ഥ്യം. സംസ്കൃതവും ഇംഗ്ലീഷും അദ്ദേഹം സുഹൃത്തുക്കളുടെയും ഒക്കെ സഹായം കൊണ്ട് പഠിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് ജീവിത വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനിടയിൽ തീവ്രമായിട്ടുള്ള വായനയിലൂടെയും പഠനത്തിലൂടെയും അദ്ദേഹം ആംഗലേയ ഭാഷയും അതുപോലെ തന്നെ സംസ്കൃതവും അദ്ദേഹം ഹൃദിസ്ഥമാക്കി എന്നത് നമ്മെ അമ്പരപ്പിക്കുന്ന ഒന്നായി തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. പൊന്നാനി കളരി, വളരെ പ്രശസ്തമായ പൊന്നാനി കളരിയിൽ അദ്ദേഹം അവിടെയുള്ള സംവാദങ്ങളിൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. സാഹിത്യകാരന്മാരുടെ വലിയൊരു കൂട്ടായ്മയുടെ കാലഘട്ടമായിരുന്നു അത്. പ്രത്യേകിച്ച് പൊന്നാനി ഉൾപ്പെടുന്ന പ്രദേശത്ത് അത് തീക്ഷ്ണമായി അത് തിളച്ചു മറിയുന്നൊരു കാലഘട്ടം കൂടിയായിരുന്നു. സംവാദങ്ങൾ എന്ന് പറയുമ്പോൾ അത് സാഹിത്യത്തെക്കുറിച്ച്, വിമർശന സാഹിത്യത്തെക്കുറിച്ച്, അതുപോലെ ശാസ്ത്രത്തെക്കുറിച്ച്, ജ്യോതിശാസ്ത്രത്തെക്കുറിച്ച്, ജ്യോതിഷത്തെക്കുറിച്ചൊക്കെ തന്നെ സമഗ്രമായ ചർച്ചകളിൽ പങ്കെടുക്കുകയും തൻ്റെ ആഴത്തിലുള്ള അറിവുകൾ കുറച്ചുകൂടി ദൃഢമാക്കുകയും തൻ്റെ ആശയങ്ങൾ മറ്റുള്ളവരെ പങ്കുവയ്ക്കുകയും ചെയ്തു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ ഒരുക്കിയെടുത്തത് പൊന്നാനി കളരിയാണ് എന്ന് തന്നെ നമ്മൾ പറയേണ്ടതുണ്ട് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ ഇടശ്ശേരിയെ സംബന്ധിച്ച് പറയുമ്പോൾ പലപ്പോഴും അദ്ദേഹത്തെ ഈ ശക്തിയുടെ കവി എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കേണ്ട NV കൃഷ്ണവാര്യരാണ്. അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ രീതി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് അദ്ദേഹം ശക്തിയുടെ കവി എന്ന ഒരു പേര് അദ്ദേഹത്തിന് നൽകിയുണ്ടായത്. അതേസമയം വൈലോപ്പിള്ളി അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് മറ്റൊരു രീതിയിലാണ്. കുഴിച്ചിട്ട ചേന എന്നാണ് പറയുന്നത്. കുഴിച്ചിട്ട ചേന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് അവശ്യഘട്ടത്തിൽ അത് ഉയർന്നു വരികയും അത് ആശയങ്ങൾ സംവേദനം ചെയ്യുകയും ചെയ്യും എന്ന അർത്ഥത്തിലാണ് കുഴിച്ചിട്ട ചേന എന്ന് പറയുന്ന ഒരു അദ്ദേഹത്തിൻ്റെ കവിതകളെക്കുറിച്ച് വൈലോപ്പിള്ളി അങ്ങനെ പറഞ്ഞത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ, പ്രത്യേകിച്ചും അദ്ദേഹം പുറപ്പെടുവിച്ചുള്ള ആശയങ്ങളൊക്കെ തന്നെ റിയലിസ്റ്റിക് ആശയങ്ങളായിരുന്നു. സാധാരണക്കാരുടെ അടിസ്ഥാന വർഗത്തിനെയൊക്കെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ശ്രമങ്ങൾ അദ്ദേഹത്തിൻ്റെ സൃഷ്ടികർമ്മങ്ങളുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തിൽ അദ്ദേഹം പങ്കെടുക്കുകയുണ്ടായി. അദ്ദേഹത്തിന് മറ്റൊരു പേര് പ്രത്യാശയുടെ കവി എന്ന് പറയുന്ന ഒരു പേരും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജനങ്ങൾ, ആളുകളെ, വ്യക്തി, മനുഷ്യനെ സംബന്ധിച്ചുള്ള അദ്ദേഹം സങ്കല്പം മനുഷ്യൻ സുന്ദരൻ എന്നാണ് അദ്ദേഹം പറയുന്നത്.
മനുഷ്യനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ സങ്കല്പം തീർച്ചയായിട്ടും അത് വികലമായിരുന്നില്ല. മറിച്ച് പലപ്പോഴും പല രീതിയിലും പറയും ആളുകൾ മനുഷ്യനെക്കുറിച്ചൊക്കെ അവൻ സ്വാർത്ഥനാണ്, അവന് ആന്തരിക സൗന്ദര്യമില്ല എന്നൊക്കെ പലപ്പോഴും പറയും. പക്ഷേ ആ ഒരു തലത്തിൽ ചിന്തിക്കുവാൻ ഒരു കാരണവശാലും ഇടശ്ശേരി ഗോവിന്ദൻ നായർ കഴിയുകയുണ്ടായില്ല. അദ്ദേഹം പറയുന്നത് മനുഷ്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുന്ദരനാണ് എന്നാണ് പറയുന്നത്. അതിനെ ആ ഒരു അദ്ദേഹത്തിൻ്റെ നിലപാടിനെ സാധൂകരിച്ചുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഉറൂബ് സുന്ദരികളും സുന്ദരന്മാരും എന്ന് പറയുന്ന ഒരു നിലപാട് സ്വീകരിക്കുകയുണ്ടായത്. അപ്പോൾ യഥാർത്ഥത്തിൽ വലിയൊരു ചിന്തയുടെ, പ്രത്യേകിച്ചും മറ്റുള്ളവരിലേക്ക് ആഴത്തിൽ പതിപ്പിക്കുന്ന ചിന്തയുടെ ഒരു തലം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തെ സംബന്ധിച്ച് നമ്മൾ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, മാനവികതയ്ക്ക് വലിയ പ്രാധാന്യം നൽകിയ കവിയായിരുന്നു എന്ന് നമ്മൾ പറയുകയുണ്ടായി. 20-ാം നൂറ്റാണ്ടിലെ മനുഷ്യനെ അവൻ്റെ സമസ്ത ശക്തി സൗന്ദര്യങ്ങളും കൂടി ദർശിച്ച ഒരു മഹാകവിയായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. യഥാർത്ഥ ഇടശ്ശേരിയുടേത് എന്ന് പറയുമ്പോൾ, ഇടശ്ശേരിയുടെ കാഴ്ചപ്പാടുകൾ എന്ന് പറയുമ്പോൾ അത് അദ്ദേഹം മനുഷ്യനെക്കുറിച്ച് പറയുന്നത് നൂറ് നൂറ് യുഗങ്ങളിലായി അദ്ദേഹം തളരാതെ മുന്നേറുകയും മനുഷ്യനെന്ന് പറയുന്ന ആ ഒരു സംവിധാനം, മനുഷ്യനെന്ന് പറയുന്ന ആ ജീവി, അത് ഈ പറയുന്ന യുഗങ്ങളോളം അത് ശക്തമായ രീതിയിൽ തന്നെ പോരാടിക്കൊണ്ടിരിക്കുകയും ആ മാനവികതയുടെ അജയ്യമായിട്ടുള്ള അതിൻ്റെ ഇച്ഛാശക്തി കൊണ്ട്, നിശ്ചയദാർഢ്യം കൊണ്ടാണ് ഈ ലോകത്തെ ഇപ്രകാരമാക്കിയത് എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മനുഷ്യൻ എന്ന് പറയുന്ന കാഴ്ചപ്പാട്, മനുഷ്യൻ എന്ന് പറയുന്ന സങ്കല്പം തീർച്ചയായിട്ടും അത് വലിയ രീതിയിൽ അതൊരു വലിയ തരംഗം, പ്രത്യേകിച്ചും ഈ പറയുന്ന രീതിയിലുള്ള ആളുകളുടെ മുന്നോട്ട് പോകുന്ന കാഴ്ചപ്പാട്, പ്രത്യേകിച്ചും ഈ പറയുന്ന മനുഷ്യന്റെ നിശ്ചയദാർഢ്യത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള കാഴ്ചപ്പാട് അദ്ദേഹം പുലർത്തിയിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ പൊന്നാനിയുടെ ഒരു മാനവിക മുദ്രയായിട്ടുള്ള കാഴ്ചപ്പാടാണ് അദ്ദേഹം പുലർത്തിയുണ്ടായത്. അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ പ്രത്യേകിച്ചും അദ്ദേഹം വയ്ക്കുന്ന പുത്തങ്കലവും അരിവാളും എന്ന് പറയുന്ന ആ സൃഷ്ടിയിൽ അദ്ദേഹം ചോദിക്കുന്ന ചോദ്യമുണ്ട്: ആരാണ് വിതച്ചത്, ആരാണ് കൊയ്തത്? വിതച്ചത് കോമനും ഭാര്യയും കുട്ടികളും, കൊയ്തത് കോടതി ആൾക്കാരും ആമീനുമാണ്. ഒരു കർഷകൻ്റെ ബുദ്ധിമുട്ടുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയും അവർ കഷ്ടപ്പെട്ട് വിതയ്ക്കുന്ന സംഗതി അവസാനം ജപ്തി ഭീഷണി മൂലം പിന്നീട് അത് പ്രത്യേകിച്ചും അതിൻ്റെ അത് കൊയ്തെടുക്കുന്ന സമയത്ത് അത് കോടതിയുടെ ആൾക്കാരും ആമീനും കൊയ്തെടുക്കുന്ന സാഹചര്യം വരുമ്പോൾ ആ കർഷകനുണ്ടാവുന്ന ദുരന്തവും ദുരിതവും ഒക്കെ തന്നെ ആഴത്തിൽ നമ്മുടെ മനസ്സിലേക്ക് കയറ്റി വിടുന്ന ആ കവിതകളൊക്കെ തന്നെ വളരെ ശ്രദ്ധേയമാണ് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കവിതാ ശകലം അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അധികാരം കൊയ്യണ മാധ്യം നാം, അതിനുമേലാകട്ടെ പൊന്നാര്യൻ എന്ന് പറയുന്ന വാക്കുകൾ പിന്നീട് നക്സലൈറ്റുകൾ പോലും കടമെടുത്ത ഒരു വാചകമാണത്. അധികാരത്തിൻ്റെ പ്രസക്തി, അധികാരമില്ലാതെ നമുക്ക് സമൂഹത്തിൽ മുന്നേറാൻ കഴിയുകയില്ല, അധികാരം പിടിച്ചെടുക്കുക തന്നെ വേണം എന്ന് പറയുന്ന ആ തലത്തിലേക്ക് അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുന്നത് അദ്ദേഹം ഗാന്ധിയനാണ്. ഗാന്ധിസത്തിൽ നിന്ന് യാതൊരു രീതിയിലും വ്യതിചലനമില്ലാത്തൊരു വ്യക്തിത്വമാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും അദ്ദേഹം എഴുതിയത് മുഴുവൻ അടിസ്ഥാന വർഗത്തിനും അതുപോലെ തന്നെ വിപ്ലവകരമായ കാഴ്ചപ്പാടുകൾ പുലർത്തുന്നതാണ് എന്നത് കൂടി നമ്മൾ ഈ വരികളിൽ നിന്ന് വ്യക്തമാകുന്ന ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ മറ്റൊരു വാചകം അദ്ദേഹം, ഇടയ്ക്ക് കണ്ണീര് പുരട്ടാതെ എന്തൊരു ജീവിത പലഹാരം, അദ്ദേഹം ജീവിത ദർശനമായിരുന്നത്. ബുദ്ധനെ സംബന്ധിച്ച് ബുദ്ധൻ്റെ കാഴ്ചപ്പാടുകളുമായി ഇഴുകിച്ചേരുന്ന, ബുദ്ധൻ സൃഷ്ടിക്കുന്ന സമനിലയുടെ തുടർച്ചയായി മുന്നോട്ട് പോകുന്ന ഒരു കവിതാശകലമായിരുന്നു ഇത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് വലിയ സമഗ്രമായ കാഴ്ചപ്പാട് പുലർത്തിയ മറ്റു കവികളില്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. പല മഹാകവികളും നമുക്കുണ്ട്, പക്ഷേ ഈ രീതിയിലുള്ള കാഴ്ചപ്പാട് ജീവിതത്തിൽ പുലർത്തിയ കവികളുടെ എണ്ണം വളരെ കുറവാണ് എന്നത് തന്നെ കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, അമേരിക്കയിലേക്കുള്ള ദൂരം കുറഞ്ഞു, അയൽ വീട്ടിലേക്കുള്ള ദൂരം കൂടി. എത്രയോ എത്രയോ തീവ്രമായ കാഴ്ചപ്പാടാണത്. ഇന്ന് സമൂഹത്തിൽ അന്ന് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അച്ചട്ടായി പരിണമിച്ചിരിക്കുന്നു എന്നാണ് യാഥാർത്ഥ്യം. അമേരിക്ക വളരെ അടുത്തും തൊട്ട അയൽവക്കത്തുള്ളവർ അകലെയും ആണ് എന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. വളരെ ശരിയായൊരു സംഗതി എത്രയോ കാലം മുന്നേ അദ്ദേഹം പ്രവചിച്ചിരുന്നു. അവിടെയാണ് ആ കവിയുടെ കാഴ്ചപ്പാടിൻ്റെ ആഴം എന്നത് കൂടി നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. ഇത് അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള ആശയങ്ങളൊക്കെ തന്നെ അദ്ദേഹം വീണ് കിട്ടിയ പരിസരങ്ങൾ എന്ന് പറയുമ്പോൾ അദ്ദേഹം ദാരിദ്ര്യമായിരുന്നു. കടുത്ത ദാരിദ്ര്യത്തിലൂടെ കടന്നുപോയൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. പ്രത്യേകിച്ചും പിതാവിൻ്റെ മരണശേഷം ജീവിതത്തിൻ്റെ രണ്ടറ്റങ്ങളും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി നടത്തിയുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങളിൽ നിന്ന്, അദ്ദേഹം അനുഭവിച്ചറിഞ്ഞ വിഷയങ്ങളിൽ നിന്ന്, അദ്ദേഹം കണ്ട കാഴ്ചപ്പാടുകളിൽ നിന്ന്, അദ്ദേഹത്തിൻ്റെ തിരിച്ചറിവുകളിൽ നിന്നൊക്കെയാണ് ഇത്തരത്തിലുള്ള വരികൾ പിറന്നത്. ഇപ്രകാരമുള്ള വിപ്ലവകരമായ വരികൾ പിറത്തുവാൻ ചില വരികൾ വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ സമസ്ത മേഖലകളെക്കുറിച്ചും അദ്ദേഹം വളരെ അതികൃത്യമായി അദ്ദേഹം പരാമർശിച്ചിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ പരിസ്ഥിതി കവിത കുറ്റിപ്പുറം പാലം എന്ന് പറയുന്നത് ഒരു വളരെ ആദ്യത്തെ മലയാളത്തിലെ ആദ്യത്തെ പരിസ്ഥിതി കവിതയായി നമുക്കതിനെ കാണാൻ കഴിയും. അപ്പം അപ്രകാരമുള്ള കവിതകൾ എല്ലാ സമസ്ത മേഖലകളെയും ചെയ്തുകൊണ്ട് അത് മനുഷ്യനെ ബാധിക്കുന്ന രീതിയിലുള്ള വിഷയങ്ങളെ അത് ആഴത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടുള്ള കവിതകളായിരുന്നു അദ്ദേഹത്തിൻ്റേത് എന്നത് യാതൊരു സംശയവുമില്ല. ആ രീതിയിലൊക്കെ തന്നെ വളരെ ശ്രദ്ധേയനായിട്ടുള്ള സംഗതികളാണ് അദ്ദേഹം നിർവഹിക്കുകയുണ്ടായത്. അതായത് പ്രത്യേകിച്ചും അദ്ദേഹം ജാതി ചിന്തകൾക്കും ജന്മിത്തത്തിനും എതിരായിക്കൊണ്ടുള്ള അത്തരത്തിലുള്ള കാഴ്ചപ്പാടുകൾ അദ്ദേഹം വളരെ കൃത്യമായി വെറുത്തിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. ഇവിടെ കൂട്ടുകൃഷിയുടെ സങ്കല്പം, അത് ഉയർത്തിയ കൂട്ടുകൃഷിയുടെ നാടകം, ഇതെല്ലാം ജനങ്ങളുടെ പരിവർത്തനത്തിനും ജനങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിനും ജനങ്ങളുടെ ചിന്തകളിൽ തുല്യതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിനുമൊക്കെയുള്ള ഒരു സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാട് നിലനിർത്തുന്ന രീതികളായിരുന്നു അദ്ദേഹത്തിൻ്റെ എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഗാന്ധിസമാണ് അദ്ദേഹത്തിൻ്റെ ആ ദർശനമെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ദർശനങ്ങളിലേക്ക് അദ്ദേഹം കടന്നു കയറുന്ന കാഴ്ച അദ്ദേഹത്തെ ലോകത്തെ മനുഷ്യനെ മനുഷ്യനായി കാണുവാനും താൻ തന്നെയാണ് അപരൻ എന്ന രീതിയിലേക്ക് ചിന്തിക്കുവാനുമൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ശേഷി, പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിലുള്ള പ്രധാനപ്പെട്ട സംഗതി മറ്റുള്ളവന് ഗുണകരമായി വർത്തിക്കേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ച് വിളിച്ചോതുന്ന സൃഷ്ടികളായിരുന്നു അദ്ദേഹത്തിൻ്റെ എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം മനസ്സിലാക്കി എടുക്കേണ്ടതുണ്ട് എന്നതും ഇവിടെ പറഞ്ഞു വെക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ കവിതകളെക്കുറിച്ച് പറയുകയുണ്ടായി. അദ്ദേഹം കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെയും അതുപോലെ തന്നെ സംഗീത നാടക അക്കാദമിയുടെയും ഭാരവാഹികളായിരുന്നു. ഭാരവാഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഭരണസമിതി അംഗമായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. 19 പുസ്തകങ്ങളിലൂടെ 10 സമാഹാരങ്ങളിലൂടെയായി 300-ലധികം കവിതകളാണ് അദ്ദേഹത്തിൻ്റെതായി പുറത്തു വരികയുണ്ടായത്. അതുപോലെ 6 നാടക പുസ്തകങ്ങളും അദ്ദേഹം ലഭിക്കുകയുണ്ടായി. ലേഖനങ്ങളുടെ വലിയൊരു സമാഹാരം അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം അർത്ഥവത്തായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. എഴുതുന്നതെല്ലാം മറ്റുള്ളവർക്ക് ഗുണകരമാകണമെന്നും സമൂഹത്തിന് ഗുണം ചെയ്യണമെന്നുള്ള കൃത്യമായിട്ടുള്ള നിലപാട് തറ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ കണക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം പറയുന്ന വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഈ പ്രത്യേകിച്ചും വേദനകളെയൊക്കെ തന്നെ കുഴിവെട്ടി മൂടുക എന്നാണ് പറയുന്നത് അദ്ദേഹം. കുഴിവെട്ടി മൂടുക വേദനകൾ, അതിനുശേഷം നമ്മൾ കുതിക്കുക, കുതികൊള്ളുക ശക്തിയിലേക്ക് നമ്മൾ എന്ന് അദ്ദേഹം പറയുമ്പോൾ അതിൽ നിന്ന് അർത്ഥമാക്കുന്നത് ഒരു യഥാർത്ഥത്തിൽ വിപ്ലവാഹ്വാനമാണ് എന്നത് കൂടി നമ്മൾ കാണേണ്ട സംഗതി. വേദനകളെ നിങ്ങൾ കൊടികുത്തി വാഴുകയും നിങ്ങൾ കുതിക്കുക, അത് അതിശക്തമായി നിങ്ങൾ മുന്നോട്ട് കുതിക്കുക എന്ന് പറയുമ്പോൾ സമൂഹത്തിലെ വിഭജനങ്ങൾക്കും സമൂഹത്തിലെ അടിച്ചമർത്തലുകൾക്കുമെതിരെ അതിശക്തമായി പോരാടുക, ജാതി ചിന്തകൾക്കും ജന്മത്തിനുമെതിരെ പോരാടുക എന്ന് പറയുന്ന കൃത്യമായിട്ടുള്ള ഒരു നിലപാട് തറ അദ്ദേഹം സ്വീകരിച്ചിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായ സൃഷ്ടികൾ നമ്മൾ ശ്രദ്ധിച്ചെടുക്കേണ്ടതാണ്. അളകാവലി, പുത്തങ്കലവും അരിവാളും, പൂതപ്പാട്ട്, കുറ്റിപ്പുറം പാലം, കർത്തിയട്ടിച്ചികൾ, വായാടി, ഇടശ്ശേരിയുടെ തിരഞ്ഞെടുത്ത കവിതകൾ, ഒരു പിടി നെല്ലിക്ക, അന്തിത്തിരി, അമ്പാടിയിലേക്ക് വീണ്ടും, ഹനുമൽ സേവ തുഞ്ചൻ പറമ്പിൽ, തൊടിയിൽ പടരാത്ത മുല്ല, ഇസ്ലാമിലെ വന്മല, നെല്ലൂത്തുകാരി പാറുവിൻ്റെ കഥ, കൊച്ചനുജൻ, ലഘുഗാനങ്ങൾ, ത്രിവിക്രമന് മുമ്പിൽ, കുങ്കുമപ്രഭാതം, അന്തിത്തിരി, പണിമുടക്കം എന്ന് പറയുന്ന സൃഷ്ടികളൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെതായി പുറത്തു വന്നുള്ള സൃഷ്ടികളാണ്. അതൊക്കെ വളരെ ശ്രദ്ധേയമായ സൃഷ്ടികളാണ്. അതുപോലെ നാടകങ്ങളുടെ ഗണം എടുത്തു കഴിഞ്ഞാൽ നൂലുമാല, കൂട്ടുകൃഷി, കളിയും ചിരിയും, എണ്ണിച്ചുട്ട അപ്പം, ചാലിയത്തി, ഇതെല്ലാമാണ് അദ്ദേഹത്തിൻ്റെ നാടകങ്ങളുടെ ഗണത്തിൽപ്പെടുന്ന സംഗതികളൊക്കെ തന്നെ. ഒട്ടേറെ ചിന്തിപ്പിക്കുന്ന ഗാനങ്ങൾ, ലേഖനങ്ങൾ അദ്ദേഹത്തിൻ്റെതായി പുറത്തു വന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട സംഗതിയാണ്. കാവിലപ്പാട്ടിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം അദ്ദേഹം ലഭിക്കുകയുണ്ടായി. ഒരു പിടി നെല്ലിക്കയ്ക്ക് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിക്കുകയുണ്ടായി. ഒട്ടേറെ പുരസ്കാരങ്ങൾക്ക് അദ്ദേഹം ലഭിക്കുകയുണ്ടായി. പ്രത്യേകം അദ്ദേഹത്തിന് തമിഴ്നാട് സ്റ്റേറ്റ് ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ് പുരസ്കാരം അദ്ദേഹം ലഭിക്കുകയുണ്ടായി. കൂട്ടുകൃഷി എന്ന നാടകത്തിന് അപ്രകാരമുള്ള സംസ്ഥാന ഗവൺമെൻറ് പുരസ്കാരം ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ പുത്തൻ കലവും അരിവാളും എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സൃഷ്ടിക്ക് ആ കവിതാ സമാഹാരത്തിനും ഇപ്രകാരം തമിഴ്നാട് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഇങ്ങ് കേരളത്തിൽ നിന്ന് മാത്രമല്ല, അങ്ങ് തമിഴിൽ നിന്നും അദ്ദേഹത്തിന് നല്ല പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നത് അദ്ദേഹത്തിൻ്റെ സൃഷ്ടികർമ്മങ്ങളുടെ മഹത്തരമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ അതിനെതിരെ നമുക്കൊന്നും പറയുവാൻ കഴിയില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കവിതയെക്കുറിച്ച് പറയുമ്പോൾ എല്ലുറപ്പും പൗരുഷവും തുടിക്കുന്ന കവിതകളാണ് അദ്ദേഹത്തിൻ്റെതെന്ന് പറയുന്നത്. എല്ലുറപ്പുണ്ട്, അതുപോലെ തന്നെ പൗരുഷമുണ്ട് ആ കവിതകളിൽ. മറ്റുള്ളവരെ നേരിടേണ്ടതിൻ്റെ, മറ്റുള്ളവരെ തകർത്തെറിയേണ്ടതിൻ്റെ, അഴിമതി ചെയ്യുന്നവരെ, അക്രമം ചെയ്യുന്നവരെ, അതുപോലെ തന്നെ മറ്റുള്ളവരെ പീഡിപ്പിക്കുന്നവരെ, ആ ആളുകളെ മുഴുവൻ എങ്ങനെ നേരിടണം എന്ന ആശയം അദ്ദേഹത്തിൻ്റെ കവിതകളിലൂടെ അദ്ദേഹം പറയും. ശക്തി പകരുന്നത്, മറ്റുള്ളവർക്ക് ശക്തി പകരുക, നിങ്ങൾ ചോദിക്കേണ്ടത് ചോദിക്കണം എന്നുള്ള ആ കൃത്യമായിട്ടുള്ള ആശയം മുന്നോട്ട് വയ്ക്കുന്ന കവിതകളാണ് അദ്ദേഹത്തിൻ്റെ കവിതകളായി പരിഗണിക്കപ്പെടുന്നത്. തീർച്ചയായിട്ടും അതിൽ നമ്മൾ കാണേണ്ട ഒരു സംഗതി അത് റിയലിസ്റ്റിക് ആയിരുന്നു എന്നാണ്. അതുപോലെയുള്ള കാൽപ്പനികത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു ആളുകളെ സംബന്ധിച്ചോളം ആസ്വദിച്ചിരിക്കുക, നമുക്ക് അന്യമായിട്ടുള്ള ചില ഭാവങ്ങൾ നമുക്ക് എടുത്ത് അണിയാൻ കഴിയുക എന്ന തലത്തിലാണ് കാൽപ്പനികത സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ റിയലിസ്റ്റിക് എന്ന് പറയുമ്പോൾ കൂടുതലത് ജീവിതവുമായി അടുത്തിടപഴകുന്ന വിഷയങ്ങളെ അപഗ്രഥിക്കുകയും അതിൽ സമൂഹത്തിന് എന്തെല്ലാം മാറ്റം നൽകാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ചിന്ത ശക്തമാക്കുകയും ചെയ്യുന്ന കവിതകളിലൂടെയാണ് അദ്ദേഹത്തെ വളരെ ശ്രദ്ധേയമാക്കിയത് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിന് ആശാൻ സ്മാരക പുരസ്കാരം അന്ത്യത്തിരി എന്ന് പറയുന്ന സൃഷ്ടിക്ക് ലഭിക്കുകയുണ്ടായി. സമസ്ത കേരള സാഹിത്യ പരിഷത്ത് അക്കാദമി അംഗമായിരുന്നു അദ്ദേഹം. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം അംഗമായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ വ്യത്യസ്ത തുറകളിൽ അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. തൻ്റെ കഴിവും ഭാവനയും ഒക്കെ തന്നെ അത്തരം പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ അത് സജീവമാക്കി നിലനിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഇടശ്ശേരി പുരസ്കാരമുണ്ട്. ഇടശ്ശേരി പുരസ്കാരം, ഇടശ്ശേരിയുടെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരം 20,000 രൂപയും പ്രശസ്തി ഫലകവും അടങ്ങുന്ന പുരസ്കാരം അത് അതിനർഹതപ്പെട്ട ആളുകൾക്ക് നൽകുന്ന ഒരു സംവിധാനമുണ്ട്. അങ്ങനെയാണ് ഇടശ്ശേരിയുടെ ഓർമ്മ നിലനിൽക്കുന്നത് എന്നത് കൂടി നമ്മൾ കാണിക്കേണ്ട ഒരു സംഗതിയുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ മനുഷ്യ സമൂഹത്തിൻ്റെ വ്യത്യസ്തമായ വിഷയങ്ങളെ അവതരിപ്പിക്കുകയും ആ വിഷയങ്ങളിലൂടെ സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നതിനുള്ള ഒരു ചാലകശക്തിയായി മാറുകയും തൻ്റെ എഴുത്തിലൂടെ അടിസ്ഥാന പ്രശ്നങ്ങളെ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് നയിക്കുകയും പാർശ്വവൽക്കരിക്കപ്പെടുന്നവർക്ക് മുന്നേറുവാനുള്ള അവസരം സൃഷ്ടിക്കുകയും ചെയ്തുകൊണ്ട് ഒരു നവോത്ഥാന നായകൻ എന്ന രീതിയിലുള്ള ആ നവോത്ഥാന കവിതകൾ എന്ന രീതിയിലുള്ള ഒരു സൃഷ്ടികർമ്മങ്ങളാണ് അദ്ദേഹം നടത്തിയത് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഇന്നും അദ്ദേഹത്തിന്റെ കാലഘട്ടം എന്ന് പറയുമ്പോൾ 1960 ഡിസംബർ 23 ജനിച്ച് അദ്ദേഹം 1979 ഒക്ടോബർ 1974 ഒക്ടോബർ 16-നാണ് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുകയുണ്ടായത്. അപ്പോൾ ഇന്നും നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ പോലും വളരെ സജീവമായിട്ട് ഇടപെടുന്ന രീതിയിലുള്ള സംഗതികളാണ് അദ്ദേഹം നിർവഹിക്കുകയുണ്ടായത്. അദ്ദേഹം സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തിലൊക്കെ പങ്കെടുത്തെങ്കിലും പിന്നെ രാഷ്ട്രീയ രംഗത്തേക്ക് അദ്ദേഹം കടക്കുകയുണ്ടായില്ല. മറിച്ച് മാനവികതയ്ക്ക് ശക്തി കൂട്ടി മാനവികയുടെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹത്തെ മാനവികമായി ഒരു പുനർനിർമ്മിതി നടത്തുവാനുള്ള ശ്രമങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ കവിതകളിലൂടെ നിർവഹിക്കപ്പെട്ടത് എന്നത് കൂടി ഇതിനോടൊപ്പം ചേർത്ത് വെക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ മരണം ഒരുപക്ഷെ അകാല മരണമെന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി കാലം അദ്ദേഹം ലഭിച്ചിരുന്ന തീർച്ചയായിട്ടും കുറച്ചുകൂടി ആഴത്തിലുള്ള ചിന്തിക്കാൻ വലിയ ചിന്താശേഷി നൽകുന്ന ചിന്താപ്രധാനമായിട്ടുള്ള സൃഷ്ടികൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ടാകും എന്ന കാര്യം സംശയമില്ല. എന്തായാലും ഇനിയും ഏറെ വായിക്കപ്പെടേണ്ട സൃഷ്ടികളാണ് ഇടശ്ശേരി ഗോവിന്ദൻ നായരുടേത് എന്ന് പറഞ്ഞാൽ നമുക്കത് ഒരു കാരണവശാലും അതിശയോക്തിയായി മാറുകയില്ല. ഇന്നും സമൂഹത്തിലെ ഇന്നും പലരും പറയാൻ മടിക്കുന്ന കാര്യങ്ങളാണ് അദ്ദേഹം തൻ്റെ സൃഷ്ടികളിലൂടെ അദ്ദേഹം പങ്കുവെച്ചത് എന്നത് കൂടി നമ്മൾ ഓർത്തിരിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹം സൃഷ്ടികൾ ഒരു പുനരാവർത്തി ചെയ്യപ്പെടുക തന്നെ ചെയ്യേണ്ടതുണ്ട്. വിദ്യാർത്ഥികളുടെ ഇടയിൽ ഇത്തരം കവിതകളാണ് പ്രചരിപ്പിക്കപ്പെടേണ്ടത്. അവർക്ക് സ്വത്വബോധം ലഭിക്കുവാനായിട്ട്, ഈ അഴിമതിക്കെതിരെ പോരാടുവാനുള്ള ശേഷി ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം കവിതകളിലൂടെ അവർ കടന്നു പോകേണ്ടത് അനിവാര്യമായ സംഗതിയാണ് എന്നത് കൂടി പറഞ്ഞു വയ്ക്കാറുണ്ട്. മഹാകവികൾ പലരുണ്ട്. പക്ഷെ മഹാകവികൾ സൃഷ്ടിച്ചിട്ടുള്ള അനുരണനമല്ല ഇടശ്ശേരി ഗോവിന്ദൻ നായർ സൃഷ്ടിച്ചെടുത്തുള്ളത്. ഇടശ്ശേരി ഗോവിന്ദൻ നായർ സൃഷ്ടിച്ചെടുത്തുള്ളത് ജനങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ജനങ്ങളുടെ ചിന്താശേഷി വർദ്ധിപ്പിച്ചുകൊണ്ട് തെറ്റുകൾക്കെതിരെ അനീതികൾക്കെതിരെ പോരാടുവാനുള്ള ശേഷി ജനങ്ങൾക്ക് പ്രദാനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തന മികവാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. അദ്ദേഹം സൃഷ്ടികളൊക്കെ തന്നെ അനന്യമായി നിലകൊള്ളുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ സൃഷ്ടികൾ ഇനിയും വായിക്കപ്പെടട്ടെ. അദ്ദേഹത്തിന് പാതാരവിന്ദങ്ങളിൽ നമുക്ക് നമിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.